ഇന്ന് നമ്മുടെ അമ്പത്തി ഏഴാമത്തെ നറുക്കെടുപ്പാണ്. ഇതിൽ പന്ത്രണ്ട് പേര് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പന്ത്രണ്ട് പേരും ഏകദേശം റെഡിയായി നിൽക്കുന്നുണ്ട്. ഇത് ഇട്ടിട്ട് വേണം അടുത്ത പന്ത്രണ്ട് പേർക്ക് വരാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. ഒന്ന് Ramesh Cholakkara, Zakariya K P, Rizwan Kozhikode, Abdul Salam V, Faisal Ottapalam, Muhammad Ashraf, Usamath Ernakulam, Siyad Kollam, Jamsheer P Y, Abdul Jalal, Mujeeb Poonoor, Mujeeb പൂനൂരിന് രണ്ടാമത്. അങ്ങനെ പന്ത്രണ്ട് പേരാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒരാളെടുത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കണ്ടോ, എന്തിനാ ഇയാൾ ഇത്ര അധികം മോതിരങ്ങൾ ഇട്ടിട്ടുള്ളത്, ആൾക്ക് തലയ്ക്ക് വെട്ടുണ്ടോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതല്ല, ഇത് ഇന്ന് നമുക്ക് കിട്ടിയ കുറേ മോതിരങ്ങളാണ്. ഇത് ഇത് സെയിലായതാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് വാങ്ങിച്ചതാണ്. അദ്ദേഹത്തിന് സൈസ് ചെറുതാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം ഇത്ര സൈസ് ഉണ്ടായിരുന്നു, അതിനെ ചെറുതാക്കി. ചെറുതാക്കിയതിൻ്റെ ഒരു പാടോ കുത്തുകളോ ഒന്നും ഇതിൽ കാണുന്നുമില്ല. അത്രയും ക്ലിയർ ആയിട്ട് നല്ല പണിക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ആർക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പ് മോതിരം വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് അക്കീക്കാണ്, ബ്ലാക്ക് അക്കീക്ക്. ഈ അക്കീക്കിന്റെ വില അറുന്നൂറ് രൂപയും ഈ മോതിരത്തിന്റെ വില ഏകദേശം മൂവായിരത്തോളം രൂപയാണ്. അങ്ങനെ ഇതൊരു മൂവായിരത്തി അറുന്നൂറ്, പിന്നെ പണിക്കൂലിയൊക്കെ അയക്കാനുള്ള ചാർജൊക്കെ കൂടി ഒരു മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു മോതിരം കൊടുത്തതാണ്. അതങ്ങനെ. പിന്നെ ഇത് ഇത് എമറാൾഡാണ്, പച്ച മരതകം എന്ന് പറയും. ഇതൊരു സഹോദരൻ വാങ്ങിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് പേര് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിച്ചതാണ്. ഇതിങ്ങനെ വരുന്ന തുർക്കിഷ് ഡിസൈൻ അല്ല, ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കിയ ഡിസൈനാണ്. ഇതിൽ അതായത് ഇത് കല്ലിന് വേണ്ടി ഉണ്ടാക്കിയ മോതിരമാണ്. ഇത് മോതിരത്തിന് വേണ്ടി സെറ്റ് ചെയ്ത കല്ലാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം ഇതിന് ഏകദേശം ഈ ഒരു കല്ലിന്, മരതകത്തിന് ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പം ഒരു ക്യാരറ്റിന് വില. ഇൻറ്റു ഒരു നാല് ക്യാരറ്റ് ഉണ്ടാവും നിൽക്കുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ ഈ കല്ലിന് മാത്രമുണ്ട്. പ്ലസ് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു മോതിരത്തിന്, പ്ലസ് ആയിരത്തി അഞ്ഞൂറ്, ആറായിരത്തി മുന്നൂറ് രൂപയുടെ മോതിരമാണ് ഈ ഒരൊറ്റ മോതിരം. അതായില്ലേ? അപ്പം ഇതും കഴിഞ്ഞില്ലേ, ഇത് രണ്ടും പോയതാണ്. അപ്പം ഇനി അതാരും ചോദിക്കണ്ട. പിന്നെ പിന്നെ നമുക്ക് ഈ മണി മാഗ്നറ്റിൻ്റെ മോതിരങ്ങളുണ്ട്. ഇത് ആയിരം രൂപ ഉള്ളൂ കേട്ടോ മോതിരം എല്ലാം കൂടി. ഇത് ജർമ്മൻ സിൽവർ ആണ്. അതുപോലെ മണി മാഗ്നറ്റ് വേറെയും കിട്ടാനുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഇതുപോലെയുള്ള മോതിരങ്ങളിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള മോതിരങ്ങളിലൊക്കെ ഇപ്പോൾ ഇതിലൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ വലുതാണ്, അതിന് പറ്റിയൊരു കല്ല് ഇതുവരെ കിട്ടിയിട്ടില്ല. നല്ലൊരു ഡിസൈനാണ് ഇത്, തുർക്കിഷ് ഡിസൈനാണ് ഇത്.
അപ്പോൾ അത് കണ്ടില്ലേ, ഇതായി. ഇനി ഇത് ഇതിപ്പോൾ കല്ല് വെച്ചിട്ടില്ല. കാരണം കല്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെറുതാക്കാനും വലുതാക്കാനും ബുദ്ധിമുട്ടാണ്. ചൂടാക്കുമ്പോൾ ആ കല്ല് പൊട്ടിപ്പോവും, പൊട്ടിത്തെറിച്ച് പോകും. ചില ആളുകൾ ഇങ്ങനെ മോതിരം മേടിച്ചിട്ട് കൊണ്ടുപോയി ചെറുതാക്കാൻ വേണ്ടി തട്ടാന്മാരെ എടുത്ത് കൊടുക്കും. നമ്മുടെ അവിടുത്തെ തട്ടാന്മാരെ ഒന്ന് ചൂടാക്കും, ഇപ്പൊ കല്ല് ഇപ്പുറത്തുനിന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത് വെക്കാത്തത്. ഇതും നല്ലൊരു ഡിസൈൻ, നേരത്തെ കണ്ടില്ലേ, ആ ആ ഡിസൈൻ തന്നെയാണ് ഇത്. കുറച്ച് ഒരു ചെറിയൊരു ചെറുപ്പമുണ്ടെന്ന് മാത്രം. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇത് ഇതിൽ നമുക്ക് രണ്ട് തരം കല്ല് വെക്കാം. ഒന്ന് ഇത് വെക്കാം, പിന്നെ ഒന്ന് ഇത് വെക്കാം. ഏതാണ് കസ്റ്റമർക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. സൈസ് അവരുടെ സൈസിന് എത്രയാണോ സൈസ്, സൈസ് എടുക്കുമ്പോൾ രണ്ട് തരം റിങ്ങുകൾ വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൽ വരുന്ന റിങ്ങുണ്ട്, സ്റ്റീലിൽ വരുന്ന റിങ്ങുണ്ട്. സ്റ്റീലിൽ വരുന്ന റിങ്ങിൽ വേണം സൈസ് എടുക്കാൻ. അതാണ് എല്ലായിടത്തും സ്റ്റാൻഡേർഡായിട്ട് കിട്ടുക. പിന്നെ ഇത് ഒരെണ്ണം, ഇതൊരു ഹുസൈനി ഫൈറൂസാണ്, ഗ്രീൻ കളർ. അതിൽ ഗോൾഡൻ കളർ പൈറൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഈ പൈറൈറ്റ്സ് ആണ് ഈ കാണുന്ന പൈറൈറ്റ്സ് ഇല്ല, അതാണിത്. അത് മാത്രം എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട് പൈറൈറ്റ്സ് ഒക്കെ. ഇത് കയ്യിൽ തട്ടുന്ന പോലെയാണ് വരിക. അത് അടിയിൽ നിന്ന് നോക്കിയാൽ കാണാം, അത് കയ്യിൽ തട്ടുന്ന പോലെ വരും. അപ്പോൾ ഇതിനെ പറ്റിയും പറഞ്ഞു തന്നു. ഇത് ഇതൊരു നല്ലൊരു ഡിസൈൻ, വേറൊരു ടൈപ്പ് ഡിസൈൻ. ഇത് ഇറ്റാലിയൻ ഡിസൈനാണ്. ഇറ്റാലിയൻ ഡിസൈനിലാണ് ഇങ്ങനെ വരാറ്. ഇതിൽ ഈ ഒരു ഹുസൈനി ഫൈറൂസും പിന്നെ അതിൽ ഗോൾഡൻ കളർ പൈറൈറ്റ്സ് ഒക്കെ ഉള്ള ഇത് വെക്കാൻ പറ്റും, കറക്റ്റാണ്. അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ഇത് ഇത് എല്ലാ സെറ്റിങ്സ് കഴിഞ്ഞതാണ്. വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ പറ്റും. ചെറുതാക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പാട് വരും, കാരണം ഇതിന് ചൂടാക്കാൻ പറ്റില്ല. വലുതാക്കുകയാണെങ്കിൽ പാടൊന്നും വരില്ല, ഇതിങ്ങനെ വെച്ചിട്ട് തട്ടി തട്ടി വലുതാക്കി തരും. അപ്പോൾ എത്രയാണ് നിങ്ങളുടെ സൈസ്? ഇപ്പോൾ ഇത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടൊക്കെയാണ് സൈസ്. പിന്നെ ഇത് ഇതും അതുപോലെ ഒരു ഇരുപത് സൈസിലുള്ളതാണ്, തുർക്കി ഡിസൈൻ തന്നെയാണ്. പിന്നെ ഇതേതാ? ആ, ഇതെൻ്റെ കയ്യിൽ കിടക്കുന്നതാണ്. ഇതിലെ ഈ കല്ലിന് മാത്രം, കല്ലിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഇത് ഇതാണ് സീപ്പേളാണ്. സീപ്പേള് ഒരു ഏഴ് ക്യാരറ്റ് ഉണ്ടാവും. ഏഴ് ഇൻറ്റു അഞ്ഞൂറ്, മൂവായിരത്തഞ്ഞൂറ് രൂപ ഈ ഒരു കല്ലിന് മാത്രം വരും. കണ്ട അടിയിലും അടിയിൽ വരെ എത്തുന്നുണ്ട്. മൂവായിരത്തഞ്ഞൂറ് പ്ലസ് ആയിരത്തഞ്ഞൂറ്, ഇതൊരു അയ്യായിരം രൂപ വരും ഈ ഒരു റിങ്ങിന്. ഇതിപ്പോൾ സൈസ് ഇരുപത്തി രണ്ടാണ്, എൻ്റെ സൈസ് ഇരുപത്തൊന്നാണ്, ഇത് ഇരുപത്തിരണ്ടാണ്. പിന്നെ ഇത് ഇതും അതുപോലെ തന്നെ ഇത് എട്ട് ക്യാരറ്റ് ഉണ്ട്. എട്ട് ഇൻറ്റു അഞ്ഞൂറ് നാലായിരം പ്ലസ് ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു മോതിരത്തിൻ്റെ വില. അതായില്ലേ? പിന്നെ ഇത് ഇത് അക്കീക്കാണ്, അറുന്നൂറ് രൂപയുടെ അക്കീക്കാണ്. പ്ലസ് ഈ ഒരു മോതിരത്തിന് ഏകദേശം ഒരു മൂവായിരം രൂപ വരുന്നു വെച്ചോ, പ്ലസ് മൂവായിരം, മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ അതായില്ലേ? പിന്നെ ഇത് ഇതൊരു എൻ്റെ സൈസ് ഇരുപത്തി ഇരുപതാണ്, ഇത് ഇരുപത്തിരണ്ട് സൈസ് ഉണ്ട്. ഇത് ഇത് രണ്ട് തരം പോളിഷ് ചെയ്തിട്ടുണ്ട്. സ്റ്റീൻ ഇതാണ്, ഇത് മോൾഡാണ് കണ്ടത്, ഉണ്ടാക്കിയതല്ല, ഇതിങ്ങനെ പണിതതല്ല, ഇതിങ്ങനെ തന്നെ മോൾഡാണ് അത് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഗോൾഡൻ കളറ് ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗോൾഡൻ കളർ പോളിഷും വന്നിട്ടുണ്ട്. ഇത് ഇതിന് ഇതിൽ ഫിക്സഡ് ആണ്, ഇത് എടുക്കാൻ കിട്ടില്ല. ഇനി ഇത് വേണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും, നിങ്ങളുടെ സൈസിനെ ആക്കി തരാൻ പറ്റും. തൽക്കാലം അത് അവിടെ കിടക്കട്ടെ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആരെങ്കിലും ഇനിയിപ്പോൾ ഇത് വേറൊന്നിലും പറഞ്ഞിട്ടില്ല തോന്നുന്നു, ഈ ഇനി വാങ്ങുന്ന ഈ മോതിരങ്ങളിൽ നിന്ന് ഏത് വാങ്ങിയാലും ഈ ഒരു കല്ലിൽ നിന്ന് ഒരെണ്ണം അവർക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഇത് കുട്ടികൾക്ക് ലോക്കറ്റായിട്ട് ഇടാൻ, ബാഡ് I ഒന്നും വരാതിരിക്കാനും കണ്ണേറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാതിരിക്കാനുള്ള മുത്ത് തന്നെയാണിത്. മുത്തില് ഇങ്ങനെ ഡ്രോപ്പ്, അതായത് ഇങ്ങനെ കമ്മ ഇതിപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ രണ്ട് കമ്മലുണ്ടാക്കാൻ പറ്റും. രണ്ടെണ്ണം രണ്ട് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുത്താൽ രണ്ടെണ്ണം അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് കമ്മലാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ കമ്മലും വരുന്നുണ്ട് കേട്ടോ. കമ്മൽ ഇവിടെ വരുന്നുണ്ട്, അന്ന് കാണിച്ചു തന്നല്ലോ. ഇത് ഇതുപോലെ ഉള്ള കമ്മലുണ്ട്. ഇതിൻ്റെ ഇതിനിങ്ങനെ ഞാത്തി തൂക്കിയിടാനുള്ള ഇത് ആണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെയിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഇത് ഇനി ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് വാങ്ങുന്ന എന്ത് സാധനങ്ങൾ വാങ്ങിയാലും മോതിരങ്ങളായാലും എന്തായാലും ഓരോന്ന് ഫ്രീ ആയിട്ട് കൊടുക്കും. ഏകദേശം ഇതിൻ്റെ വില ഒരു അഞ്ഞൂറ് രൂപയൊക്കെ ഇതിന് വിലയുണ്ട്. രണ്ടെണ്ണം ആകുമ്പോൾ ആയിരം രൂപയായി. ഇത് ഇങ്ങനെ രണ്ടെണ്ണം ആയിരത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതായില്ലേ, ആ നമ്പറിൽ നിന്ന് ഓരോന്ന് ഇതിലിടാം. നമ്പറൊന്ന് കാണണ്ടേ? നമ്പർ വൺ, നമ്പർ വൺ ഇതിലിടാം. Number two, number three, number four, number five, number six, number seven, number eight, number nine, number ten, number eleven, number twelve. അപ്പോൾ ഇത് തൊണ്ണൂറ് രൂപയാണ് ഇതിന് ഉള്ള ഈ ഒരു നറുക്കെടുപ്പിനുള്ളത്. കിട്ടിയ ആൾക്ക് ആയിരം രൂപയുടെ എന്ത് വേണമെങ്കിൽ എടുക്കാം. വേണമെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ റിങ്, ഈ കല്ലെടുക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മോതിരം എടുക്കാം. ഇത് ഏതെടുത്താലും ഇപ്പം ഇതിപ്പോൾ അയ്യായിരത്തിൻ്റെ ആണെങ്കിൽ ആയിരം രൂപ കുറച്ച് കിട്ടും. അതാണ് ഇപ്പം അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമുക്ക് ഇനി നറുക്കെടുക്കാം. നറുക്കെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതിയല്ലോ. അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഞാനിത് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം, അത് നല്ലത്. അപ്പോൾ ഏതാ എടുക്കണമെന്നുള്ളത് ഒരു ഇത് കിട്ടും. നല്ലോണം ഇളക്കി ഇതിൻ്റെ മുകളിലിട്ടു. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം ഇങ്ങോട്ട് എടുക്കാം. നോക്കാം ഏതാ number. Number seven, number seven ആരാ നോക്കാം. One two three, Usamath E K M winner.